കീശ്ശേരി ബഡ്സ് സ്കൂളുള്ള എനിക്കുണ്ടാക്കിയ തലവേദന അത് ചില്ലറ തലവേദനല്ല. ഇന്ന് അവിടെ ഉണ്ടാക്കിയ സൈല, ആ ശൈലി മുവാദും എന്തിനു പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു തറാപ്പിന്റെ കാല് ഇതുവരെ ഊരിട്ടില്ല. എനിക്കെന്താ ഇങ്ങനെ തെറാപ്പിന്റെ കാല് ഊരുന്ന ആവശ്യം? ഞാൻ ചോദിക്കണടി, ഞാൻ ഇങ്ങനെ തെറാപ്പിന്റെ കാല് ഊരിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നിങ്ങൾ തെറാപ്പി ചെയ്യുന്ന സാധനം ഞാൻ നഷ്ടപ്പെടുത്തുന്നത് അതിന്റെ യൂട്യൂബ് ലോകർക്ക് എന്താ അത് നഷ്ടപ്പെടുത്തുന്ന ആവശ്യം ഇല്ല. അത് വെറുതെ കള്ളം പറയുകയാണ്. അത് അവളെ വർത്താനം നോക്കണ്ട. അത് ഏത് ടീച്ചർമാരും ഈ സ്കൂൾ ടീച്ചർമാരോ അല്ലെങ്കിൽ പിന്നെ ആരും കേൾക്കണ്ട. അതാണ്. പിന്നെ നമ്മുടെ സൗദ ടീച്ചർ, സൗദ ടീച്ചറായ അറബി ടീച്ചർ, ഇതൊന്നും കേൾക്കണ്ട. സൗദ ടീച്ചർ, അറബി ടീച്ചർ, ഇതൊന്നും കേൾക്കണ്ട. അപ്പൊ ശൈലി ഉമ്മി, ശൈലന്റെ ഉമ്മാക്കും ശൈലക്കും ആ മോളെ വർത്താനം മാത്രമാണ് കേൾക്കുള്ളൂ. മോള് കളവ് പറയാണെന്ന് PTA സെന്റർക്ക് അറിയില്ല, അറിയല്ലോ? PTA സെന്റർക്ക് അറിയില്ല മോള് കളവ് പറയാണെന്ന്. മോള് പച്ച കള്ളം പറയുകയാണ്. ആര്? PTA സെന്ററിന്റെ മോള് ശൈല. നമ്മളെ തെറാപ്പിന്റെ കാല് ഊരി അത് വലിച്ചെറിഞ്ഞ് അത് നഷ്ടപ്പെടുത്തി. ഇത് മൂവാതും ശൈലിയും കൂടി ഊരി വലിച്ചെറിഞ്ഞാണ്. ഓര് രണ്ടാവിലല്ലേ കയറി തന്നത്. അങ്ങനെ മാത്രമല്ല, അത് ടീച്ചറുണ്ടല്ലോ, സുജി ടീച്ചറും പിന്നെ സൗ ടീച്ചറൊക്കെ ഉണ്ടല്ലോ. അന്ന് ആ ടീച്ചർ എല്ലാവരും കയറ്റിയിരുത്തി വീടെടുത്തുന്നല്ലോ. പിന്നെ ആ ഒരു സമയത്ത് ആരും എടുത്തിട്ട് നമുക്കറിയോ? ശൈലിക്കാരം ശൈലി മൂവാതേക്കാരം എടുത്ത് എന്നിട്ട് അത് നമ്മുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെക്കുക, നമ്മുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെക്കുന്ന പരിപാടിയാണ്. ഇല്ലാത്ത കഥകൾ നമ്മുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെക്കുന്നത് ശരിയായ രീതിയല്ല. അത് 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 തന്നെയാണ് ഞാൻ പറഞ്ഞത് അല്ലേ? തിങ്കളാഴ്ച നമുക്ക് ചോദിക്കണം സൈലിനോടും മുവാദിനോടും. കാരണം ഈ ശൈല അവിടെ എല്ലാ ഇത് മാത്രമല്ല, ഈ ശൈല എല്ലാ വിഷയവും പോയി ഇടപെടുന്നുണ്ട്. എല്ലാ വിഷയവും ആ ടീച്ചർമാർക്ക് വരെ രംഗത്ത് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്ന സുധീച്ചർക്കും അവിടെ നിൽക്കുന്ന സൗ ടീച്ചർക്കൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എനിക്ക് മാത്രമല്ല ഈ പീഡനം. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടാക്കിക്കണം. ഒരു പീഡിപ്പിക്കുന്ന ഇതിലേക്കാണ് ശൈല എത്തിച്ചത്, ശൈലിയും ആ മുവാദും.
എന്നെ തകർത്തിക്കുകയാണ്. ഞാനൊരു തൂണ് പിടിച്ചുകൊണ്ട് കയറുന്ന സമയത്ത് ഒരു വീഡിയോ വൈറലായി വരുമ്പോൾ വരാൻ സമയത്താണ് ഞാൻ കൊതർക്കാതെയാണ് ആ ഇർസാദ് തറാപ്പിലുള്ളത്, ആ പിന്നെ ഇതൊക്കെ ഊരിട്ടിക്കണു, ആ കൊയലൊക്കെ ഊട്ടിക്കണു എന്ന് പോയി ടീച്ചറോട് പോയി പറഞ്ഞത്. ടീച്ചറോടും ആ സൗദ ടീച്ചറോടും പോയി പറഞ്ഞിരിക്കുക. കാരണം ഒരിക്കലും ആ മോളും PT ഒരു സൈസാണ് അല്ലേ? PT നാൾ പോയി പറഞ്ഞാ സ്കൂളിൽ പോയി വീട്ടിൽ പോയി പറഞ്ഞത് ഫോട്ടോ എടുക്കുന്ന ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ എടുക്കും. ഇപ്പൊ നമ്മളെ എടുക്കുന്ന ആൾക്കാർ എടുക്കൂലേ? ഉണ്ടോട്ടില്ലേ? എന്തോട്ടി നമ്മളെ അറിയുന്ന ആൾക്കാർ നമ്മളെ ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും. ഇനി PTA centre എടുക്കണ്ട, ഓൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എടുക്കണ്ട. അതെ, ആ പറയല്ലോ, ഒരാളെ മാറ്റി എടുത്താൻ പാടില്ല. ഇന്നലെ എടുക്കാൻ പോയായിരുന്നു, ഇന്നലെ എടുക്കാൻ പോയായിരുന്നു, ഇന്നലെ ശനിയാഴ്ച. അതൊക്കെ അതൊന്നും മാറ്റിയെടുത്താൻ പാടില്ല. സ്കൂളിലെ എല്ലാ കുട്ടികളും ഒരുപോലെ ആകണം. അതാണ് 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 കൂട്ട് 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 കൂട്ടിൽ പിടിച്ചു പോകണം അല്ലേ? ഒരു കൂട്ടുകാരനായി മുന്നോട്ട് പോകണം. ഇപ്പൊ എൻ്റെ കൂട്ടുകാരനായിക്കൊണ്ടിരിക്കുന്ന സോപ്പാൻ, അവനെ കണ്ടിട്ട് ഞാൻ കെട്ടിപ്പിടിച്ചിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെ ആകണം. ഈ പോട്ടത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുന്ന, നാറ്റി കൊടുക്കുന്ന ഇതുപോലെയാണ് സ്നേഹത്തിന്റെ സ്നേഹം. അതാണ് ഈ PTA president ഇത് കാണണം, ഈ പോട്ടം കാണണം. ഇങ്ങനെയാണ് സ്നേഹിക്കല്. ഇതാണ് ഈ സ്നേഹം നിങ്ങൾ കാണിക്കണ്ട ഞങ്ങളോട് ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോവുക, പരിപാടിക്ക് കൊണ്ടുപോയിക്കോളി, അതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞെന്താ, ടീച്ചർമാരെ കൊണ്ടുപോകണം. ഈ നമ്മുടെ ഏത് ടീച്ചർമാരായാലും അവിടെ നിൽക്കുന്ന ആയന്മാരാണെങ്കിലും അവിടെ നിൽക്കുന്ന ആരായാലും ഓലെ കൊണ്ടുപോകണം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനെന്താ കാര്യമല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ശരിയല്ലേ? ഇനി ഒരു കാര്യമായിട്ട്, എന്തിനാണ് ഇല്ലാത്ത കഥകൾ ശൈലിയും മൂവാതും എൻ്റെ തലയെ കൊണ്ടുപോയി കെട്ടിവെക്കുന്നത്? എൻ്റെ പേര് വിളിച്ച് ഇർസാദ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പോയി ആ പൈപ്പ് ഊരിട്ട് ഞാനാ വിട്ടത്, ഞാൻ വിട്ടില്ല. ഇല്ലാത്ത പറഞ്ഞ് പകർത്തുന്ന ഒരു വിഷയമാണ് ചില്ലിക്കോട് കീസരി ബഡ്സ് സ്കൂളുണ്ടായത്. അപ്പോൾ ടീച്ചർക്ക് എന്താ, ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്ക് സുഖമില്ലേനി, എനിക്ക് പിന്നെ ഞാനാകെ പെസറ് കൂടി, പെസറ് തന്നുകൊണ്ട് പെസറ് കൂടിയ ടീച്ചർക്ക് പെസറ് കൂടി എന്ന് പറഞ്ഞു. അത് ഓക്കെ. അപ്പോൾ ടീച്ചറുടെ വിഷയം വിടുക. പിന്നെ അവിടെ നിൽക്കുന്ന ആയമാരോട് ഈ ശൈല പോയി പറഞ്ഞു. ഏതായനോട്? നമ്മുടെ സൗദ ടീച്ചറോട്, സൗദ ടീച്ചറായ അറബി ടീച്ചർ, ആ അറബി ടീച്ചർ ഈ ശൈലിൻ്റെ വാക്ക് കേട്ട് കേൾക്കാൻ പാടുണ്ടോ? കേൾക്കാൻ പാടില്ല. ടീച്ചർ പോട്ടെ, സൗദ ടീച്ചർ നമ്മുടെ പിന്നെ സുജി ടീച്ചർ പോകട്ടെ, അത് വിട്ടിക്ക്. അത് പിന്നെ ഞാൻ വിചാരിച്ച് പിന്നെ ഒരു എന്താ വെച്ചാൽ പിന്നെ സൗജക്ക് പിന്നെ സുധീച്ചറിന്റെ കണ്ണ് മാളിച്ച. അപ്പൊ ഞാൻ വിചാരിച്ച് സൈലോട് സൈല പോയി പറഞ്ഞപ്പോഴാണോ അത് കണ്ണ് മാളിയെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, ഓടി വിട്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആ സുജിത ടീച്ചർക്ക് എന്താ പ്രഷർ കൂടിയേ, എന്താ അങ്ങനെ എന്താ ഒരു പിന്നെ ഒരു തളർച്ച എന്ന് പറഞ്ഞു. അത് ഓക്കെ, അത് നമ്മൾ കാര്യം കേൾക്കണ്ട, വിജയ നമ്മൾ അത് പിന്നെ പോട്ടെ. എന്നാൽ അവിടെ നിൽക്കുന്ന നമ്മുടെ സൗ ടീച്ചറായ അറബി ടീച്ചർ എന്താ ആ വിഷയം ഇടപെടാത്ത? അപ്പൊ അത് അവിടുത്തെ വണ്ടിക്കാരനായ കാക്കു ഏതാ അറിയില്ല, അവിടെ നിൽക്കുന്ന ഒരാൾ വണ്ടിയിലുള്ള മൂപ്പരടുത്ത് പോയിക്കൊണ്ട് പറഞ്ഞ്, ആ ഇർസാദ് നിങ്ങളത് ഊരിട്ടിക്കണോ? അപ്പോൾ മൂപ്പര് ഒരു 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 കണ്ണുക്ക് നോക്കിയിട്ട് കണ്ണുക്ക് നോക്കുന്നത് ഇതിലേക്ക് ആരെ ഈ ലൈബ്രറി. അപ്പൊ ഈ മൂപ്പര് വിചാരം ഇർസുക്ക അത് വീട്ട് വലിച്ചെറിഞ്ഞാണെന്നാണ്. ആളുകൾ കണ്ടാത്ത പറയാ, നമ്മള് ഇല്ലാത്തത് തലയെ കൊണ്ടുപോയി കെട്ടിവെക്കുന്നത് സൈലിക്കും മൂവാദക്കും ഉള്ളതാണ്. അത് മറ്റുള്ള ആൾക്കാരെ വിചാരം എന്താ, നമ്മളെന്താ വച്ച് വിട്ടതാണെന്ന് ആളുകൾ വിചാരം. അപ്പൊ ഇത് ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കണം അല്ലേ? അപ്പൊ ഇത് ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുത്തി നമ്മൾ കൊടുക്കുകയാണ്. അതാണ് നമ്മളെ ആവശ്യം. അതാണ് നമ്മൾ ഇത് കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ വിഷയം മാത്രമേ തെറ്റ് കണ്ട ഇപ്പൊ കൊണ്ടോട്ടി ബഡ്സ് സ്കൂൾ ഇതുപോലെ തന്നെ ഉണ്ടായിട്ട് അത് നമ്മൾ ചൂണ്ടിക്കാട്ടി കൊടുത്ത് അവർക്കത് ബോധ്യപ്പെട്ട്. കാരണം ഒരു അതിലുണ്ടൊരു അതേമാതിരി തന്നെ ഒരു PTA centre ഉണ്ട് കൊണ്ടോട്ടിയിൽ. അത് ഇതാ മാതിരി തന്നെയാണ് എല്ലാ പോയി ഇതാ മാതിരി പോയി പറഞ്ഞു കൊടുക്കും. അത് ആ PTA സെന്ററിന്റെ മുകളിലുണ്ട്. ഇത് നമ്മളെ ഒരു PTA centre Kondotty buds school PTA centre അല്ലേ ഉണ്ടേനി. അത് എല്ലാ കാര്യങ്ങളും അവിടെ പോയി പറഞ്ഞു കൊടുക്കും. ആ അതൊരാണാ, അതിന്റെ ഒരു പേര് പിന്നെ പിന്നെ എന്താ പേരുണ്ട്, ഒരാണാണ്. ആ കുട്ടിന്റെ ഉമ്മ ഒരു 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 മോണ്ട് പഠിച്ച സ്കൂളിൽ. കാരണം അത് ഒരു പെണ്ണല്ല, ആണാണ്, PT ആണ്. അത് PT ആണ്. പിന്നെ പെണ്ണ് PT ആണ്, ഒരാണാണ് അതിന്റെ മോന്, ആ പെണ്ണിന്റെ മോന്, ആ പെണ്ണിന്റെ മോന്. ഓക്കെ, ഇതിപ്പോ ഇത് പെണ്ണാണ്, ഇത് PTA സെന്ററിന്റെ മോള്. അപ്പോൾ ആ മോള് പോയിക്കൊണ്ട് ഈ PTA centre പോയിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും പോയി വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കുക. അത് തന്നില്ല, ഇത് തന്നില്ല, പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ ഈ വിഷയം പോയി പറഞ്ഞിട്ടുണ്ടാവും.
ഏത് ഈ ചില തെറാപ്പിൻ്റെ സാധനം കേട്ടിട്ട് അതും പോയി പാണ്ടാവും. പോയി പറയട്ടെ, നമുക്ക് ഇവിടെ ചേമ്പ ആ പോയി പറഞ്ഞു. ഓളെന്നെ കേട്ടിട്ട് കൊണ്ട് ഓളെന്നെ പോയി പറയട്ടെ അല്ലേ? മൂവാതും ശൈലിയും കൂടി കൂട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് മാറി പേരെ പെരുകിടുക. എന്നിട്ട് നമ്മളെന്താ പറഞ്ഞേ, ചിലവ് പറയണേ അത് ഊരി വലിച്ചെറിഞ്ഞ് അതങ്ങോട്ടിട്ട് ഇപ്പോൾ ഓരോ വിചാരപ്പത് നമ്മൾ വീട്ടിൽ വലിച്ചെറിഞ്ഞാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, ഇത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ലോകത്തെല്ലാവരും എത്തും, എല്ലാ ഭാഗത്തെത്തും. ഡൽഹി, കൂടല്ലൂര്, അവർ ഡൽഹി അടക്കം ഇതിങ്ങനെ എത്തും. ഈ വീഡിയോ ലൈവ് മൊത്തം ആളുകൾ കാണില്ലേ? അപ്പോൾ അവർക്കൊരു നാണക്കേടാവും. ആർക്ക്? ഈ പീട്ടിക്കും ആ പീട്ടിൻ്റെ മോക്കും അതേപോലെ മാതുക്കൊക്കെ നാണക്കേടാട്ടെ. ജനങ്ങളെ നമ്മൾ അറിയാത്ത കാര്യം നമ്മൾ തലയിൽ കെട്ടിക്കുന്നതാ, അതാണ്. ഇത് മൊത്തം അറിയിക്കണം. പിന്നെ പറഞ്ഞ സുജിത ടീച്ചർക്ക് സുഖമില്ല പറഞ്ഞു, അത് ഓക്കെ. അതിൻ്റെ വോയിസ് ഞാൻ കേട്ട് അത് നമ്മൾ കുഴപ്പമില്ല, അത് പോട്ടെ. പ്രസ്തുത കൂടിയല്ല പറഞ്ഞ് ചിലപ്പോൾ അത് കണ്ടിട്ടാവില്ല, പിന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ടാവില്ല, അത് പോട്ടെ. അത് അദ്ദേഹം കൂടി പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ കഴിയുണ്ടാവില്ല. എന്നാൽ എനിക്ക് തോന്നുന്നത് സുജിത ടീച്ചർ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല എന്നാണ് കേൾക്കുന്നത്. അത് പിന്നെ ഒരു കാര്യം, ഇതിനെല്ലാം കാരണം അവിടുത്തെ ഒരു ടീച്ചറുണ്ട്, അറബി ടീച്ചർ. ഈ അറബി ടീച്ചറായ സൗദി ടീച്ചർ ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് ഇടപെട്ടില്ല, അതാണ് കാരണം. അതെല്ലാം പോയി സൗദി ടീച്ചറോടെ പോയി, ഈ അറബി ടീച്ചറോട് പോയി, ഈ സൈല പോയി പറയുക, വിളിച്ച് എല്ലായിടത്തും കൂക്കി വിളിച്ചറിയുക. അതെ, ഒരു തകർത്തുന്ന, ഒരു തളർത്തുന്ന ഇതിലേക്കാണ് മാറിയത്. ഒരു ശൈലിയും മൂവാതും പീഡിപ്പിക്കുന്നതിലേക്ക് എത്തിപ്പെട്ട് അത് എന്താണ് ചെയ്യും, എന്താ എങ്ങനെ ജീവിക്കുമെന്ന് അറിയില്ല. ആ രീതിയിലേക്കാണ് ശൈലി മൂവാതും എത്തിച്ചത്. വീട്ടിലടക്കം ആ വീട്ടിൻ്റെ മോളെ തന്നെ ആ വീട്ടിനോട് പോയി പറഞ്ഞു കൊടുക്കുകയാണ് ഈ മോള്. എല്ലാ കാര്യങ്ങളും ഇല്ലാത്ത കഥകളെല്ലാം പോയി ബലമ്പി കൊടുക്കുന്നത് ഈ പെണ്ണ്. ഈ പെണ്ണയ്ക്ക് ആ ഒരു ചെറിയൊരു വിഷയമുണ്ട്, ചെറിയൊരു തറാവുണ്ട്, അതുകൊണ്ടാണ് അത് ഓക്കെ. എന്നാലും ഇങ്ങനെ ഇട്ടുകൊണ്ട് ഒരാളെ ഇട്ടുകൊണ്ട് കുത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയാണോ? അത് ഓള് മാത്രമല്ല, എല്ലാവരും ഉണ്ട് ഈ ലോകത്ത്. ഓരോ മനുഷ്യന്മാരും കുത്തിരിപ്പിൻ്റെ ആൾക്കാരുണ്ടാവും, അത് നോക്കണ്ട. ഈ ലോകത്ത് മനുഷ്യന്മാർക്കൊക്കെ കുത്തിരിപ്പിൻ്റെ ആൾക്കാരില്ലാത്തുണ്ടാവില്ല, ഉണ്ടാവും. കുത്തിരിപ്പും കിബറും മാത്രമേ ഉള്ളൂ. അത് ഇവള് മാത്രമല്ല, ശൈലി മൂവാത് മാത്രമല്ല, പല ആൾക്കാരും കുത്തിരിപ്പിൻ്റെ ആൾക്കാരുണ്ടാവും. അപ്പൊ അതിൽ പെട്ടതാണ് പോലും നമ്മൾക്ക് ഉണ്ടാകുന്നത്. മറ്റുള്ള ആൾക്കാരും കുത്തിരിപ്പിൻ്റെ ആൾക്കാരല്ലേ, അതിൽ പെട്ടതാണ് ഈ പെണ്ണും ഇസ്രയേലി മൂവാതൊക്കെ മറ്റുള്ള ആൾക്കാരൊക്കെ അല്ലേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നല്ല കാര്യം പറയുന്ന ആൾക്കാർ.
അതെ, ഇതാണ് തെറാപ്പിന്റെ സാധനം. ഇത് ഊരിട്ടിന്ന് പറഞ്ഞത്. ഈ തെറാപ്പി ഇതാണ് ഈ ഫോട്ടോത്തിൽ കാണുന്ന തെറാപ്പിന്റെ ഫോട്ടോസാണ്. ഇത് നമ്മളെങ്ങനെ അറിയാം? അത് അവലെന്നെ അവിടെ കയറി തുറക്കണതും അവലെന്നെ ഓട്ടുന്നതും അവലെ ഒരു സൈക്കിൾ, തെറാപ്പി സൈക്കിൾ അത് നശിപ്പിച്ചത് പോലെ തന്നെയാണ്. ഓലെന്നെ പെണ്ണ് പോയി പറയാണ് വലിച്ചെറിഞ്ഞ് പുറത്ത് കിട്ടുന്നു, ഉരുട്ടുക്കണു എന്നൊക്കെ പോയി ആൾക്കാരെ വിചാരം നമ്മൾ വീട്ടിൽ വലിച്ചെറിഞ്ഞാണ്, ലോകര് നശിപ്പിച്ചു എന്നാണ് ആളുകൾ കേൾക്കുക. അപ്പൊ അത് നമുക്കും നാണക്കേട് വരില്ലേ? അല്ലേ? അതല്ലേ ശരി, നമുക്കും നാണക്കേടാവൂലേ? അതുകൊണ്ടാണ് ഞാൻ ജനങ്ങളുടെ ഇടയ്ക്ക് എത്തിക്കുന്നത്. ആ പെണ്ണ് പോയി പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഊരി വലിച്ചെറിഞ്ഞു, Rishad ഊരി വലിച്ചെറിഞ്ഞു, തെറാപ്പിന്റെ എല്ലാം വാരി വലിച്ചെറിഞ്ഞു എന്ന് പോയി പറയാ. അപ്പൊ അതാണ് ഈ ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പൊ ജനങ്ങൾ ഇത് കണ്ടാൽ എന്താവും? അപ്പൊ അവർക്ക് കാര്യം ബോധ്യപ്പെടും. അതിനാണ് ഈ പോട്ടം വെക്കുന്നത്. ഇതാണ് തെറാപ്പി സാധനം, സൈക്കിൾ തെറാപ്പി എന്നാണ് തെറാപ്പി ചെയ്യുന്നത്. ഈ മസിലൊക്കെ ഉണ്ടാക്കുന്നത്, അതുപോലെ എക്സസൈസ് ചെയ്യുന്ന, തടി കുറക്കാൻ സാധനമുണ്ടല്ലോ ഈ തെറാപ്പി സൈക്കിൾ. അപ്പൊ സൈക്കിൾ മേലെ ഇങ്ങനെ കറങ്ങുക, അതിങ്ങനെ ചവിട്ടുക, ചവിട്ടി കൊടുക്കുക, അപ്പൊ തടി കുറയും. കൂടുതലുള്ള ആൾക്കാർ തടി കുറക്കാനുള്ളതാണ് ഈ സൈക്കിൾ തെറാപ്പി. അതിലാണ് ഈ പെൺകുട്ടി കയറി നാസാക്കിട്ടത്. ഓളെന്നെ കയറിയിട്ടാണ്, ഓളെന്നെ കയറി മുറിച്ച് നാസാക്കിയിട്ട് മറ്റുള്ള തലയെ കൊണ്ട് കെട്ടിച്ച്. പിന്നെ അതിന്റെ സാധനം പോയി നമ്പർ, ആ നമ്പർ ബോർഡ് കേടുന്ന് അത് കേടുത്തി പൊട്ടിച്ച് അത് കേടുത്തി അതയും വെച്ചിട്ടും കൂടി ഇല്ല. അതും ഞമ്മക്ക് കുറ്റമായി. വെക്കാത്ത സാധനം കൂടി അതേം പിറ്റിയിട്ടില്ല. ഈ തെറാപ്പിന്റെ വില ഈ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പർ ഇവിടെ വെക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഇതാ നമ്പർ കണ്ടോ, ഈ നമ്പർ വെക്കാത്ത സാധനം വെച്ചിട്ടില്ല. അപ്പൊ അതും കൂടി നമ്മുടെ തലയെ കൊണ്ടുപോയി കെട്ടി വെക്കുക. ഈ ശൈലിയും ആ മുവാദും അതുപോലെ ഈ PTA centre പോയി പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഇതൊന്നും PTA centre കേൾക്കാൻ പാടില്ല. PTA centre ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കരുത്. ആ പെൺകുട്ടി എന്ത് പറഞ്ഞാലും അത് കേൾക്കരുത്. ശരിയായ രീതി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ശരിയല്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, രക്ഷിതാക്കളെ. പിന്നെ ഒരു കാര്യം മാറ്റി നിർത്താൻ പാടില്ല ഒരു രക്ഷിതാക്കൾക്കും. പക്ഷെ മാറ്റി നിർത്തിയിട്ടുണ്ട് ഇന്നലെ. അത് ശരിയായില്ല, അത് തെറ്റായ രീതിയാണ് കാണുന്നത്. അത് അത് മോശമായി. അത് നമ്മൾ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയല്ലേ ആണ് പഠിച്ച സ്കൂളിൽ. എന്തുകൊണ്ട് നമ്മളെ മാത്രം മാറ്റി നിർത്തി, നമ്മളെ മാത്രം കൊണ്ടുപോയില്ല, നമ്മളെ മാത്രം ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത്? അത് PTA സെന്ററിന്റെ അത് ഒരു കാരണമാണ്. അത് പഠിച്ചവൻ കാണണ്ടല്ലോ, വേറൊന്നും കാണണ്ട, പഠിച്ചവനെല്ലാം കാണും. അല്ല, എന്തൊക്കെയാണ് ഒഴിവാക്കാൻ കാരണം? എല്ലാം പഠിച്ചവർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്.
അത് പുറത്തു കൊടുക്കാനും പറ്റില്ല. കാരണം അത് കൽപ്പിച്ചിട്ട് തന്നെയാണ് അത് കൊണ്ടാതെ പോയതും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കലും. കാരണം എല്ലാ കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടുപോകണം. അതാണ് PT ചെയ്യേണ്ടത്. എന്നാൽ PT അതിൻ്റെ അപ്പുറം കളിച്ചു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഞാൻ യൂത്ത് ലോഗറാണ്. അതിൻ്റെ അപ്പുറം PTA president കളിച്ചിട്ടുണ്ട്. അതെ, കളിച്ച്. ഒരു എവിടെ പഠിക്കണമെന്ന് സ്കൂളിൽ എവിടെയും പഠിക്കാം. അത് PTൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. എവിടെയും പഠിക്കാം. എവിടെയും പഠിക്കാം. ഏത് പഞ്ചായത്തും ഇറക്കി വിടൂല. കാരണം സ്നേഹിക്കുന്ന പഞ്ചായത്ത് എപ്പോഴും സ്നേഹിക്കും, നെഞ്ചോടെ ചേർത്ത് പിടിക്കും. അതാണ് സ്നേഹിക്കുന്ന പഞ്ചായത്ത് എപ്പോഴും നെഞ്ചോടെ ചേർത്ത് പിടിക്കും. റിസിക്കണം. ആ വീട്ടിൻ്റെ വാക്ക് ഏത് പഞ്ചായത്തും കേൾക്കൂല. പക്ഷെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാൽ അത് മോശമായി എന്നാണ്. അത് ശരിയായില്ല, അത് തെറ്റായ രീതിയാണ് ഞാൻ കാണുന്നത്. ഇവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ചില്ലിക്കോട് ബഡ്സ് സ്കൂൾ പഠിക്കുന്ന എല്ലാ കുട്ടികളും കൊണ്ടുപോകണം. പക്ഷെ ഒരാളെ മാത്രം കൊണ്ടുപോകുന്നത് അത് മോശമായിട്ടുണ്ട്, അത് തെറ്റാണ്. അതെല്ലാം പഠിച്ചതും കാണണ്ടല്ലോ. അത് PTA സെന്ററിൻ്റെ കൽപ്പിച്ചു കൂട്ടി കൊണ്ടാകുന്നതാണ്. അത് അവരുടെ വാശി തന്നെയാണ്. ആ വാശി പഠിച്ചത് തന്നെ തീർത്തോളൂ. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഓക്കെ, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. എല്ലാം പഠിച്ച അവരല്ലോ പഠിച്ച നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് നമ്മളെ കൂടെ ഉണ്ട്. അത് മതി. പഠിച്ച നമ്മളെ കൂടെ ഉണ്ട്. ഈ പഞ്ചായത്ത്, ഈ ഞങ്ങളെ ഈ പഞ്ചായത്ത് നമ്മളെ കൂടെ ഉണ്ടാവും. ആ പഞ്ചായത്ത് നമ്മളെ ഒരിക്കലും കൈയൊഴിയില്ല. വീട്ടിൽ കൈ കഴിഞ്ഞാലും പഞ്ചായത്ത് നമ്മളെ മുറുക്കി പിടിച്ചു ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളെ. അതാണ്, അത് മാത്രം നമുക്ക് മതി. കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല.